നമസ്കാരം, എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ട കുറച്ച് ടോപ്പിക്കുകൾ കവർ ചെയ്ത് വന്നായിരുന്നു. അത് നമ്മൾ എടുത്തു വന്നപ്പോൾ ഏകദേശം 20-ന് മുകളിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വീഡിയോയും നമുക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ എന്തായാലും എന്താണ് challenger ആപ്പിൽ ആ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് എടുക്കാം, ബാക്കി ടോപ്പിക്കുകൾ പഠിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വർക്കൗട്ട് തരാണ് കേട്ടോ. നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ പറയുന്ന challenger app എന്ത് ചെയ്യുകയാണ്, പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കഷനും അതുപോലെ എന്ത് ചെയ്യും, വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഡിസ്കസ് ചെയ്ത് പോകും. മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആപ്പിൽ അതെല്ലാം കിട്ടും. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്യാണ്, ഈ കഴിഞ്ഞ fireman ഡ്രൈവറിനെ ചോദിച്ച ചോദ്യങ്ങൾ എന്ത് ചെയ്യാണ്, ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് വരും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, ബാക്കിയുള്ള ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഇതുപോലെ എല്ലാ ടോപ്പിക്കിലെ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്ത് പോകും, ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോകും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം അല്ലേ? ശരി, ഓക്കെ. നമ്മൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ട്രാൻസ്പോർട്ട് വാഹനം ഏതാണ്? നമ്മൾ പഠിച്ചതാണ് അല്ലേ? ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിൽ നോക്കാം, നമുക്ക് ഏതൊക്കെ നോക്കാം. പ്രൈവറ്റ് സർവീസ് വാഹനവും പബ്ലിക് സർവീസ് വാഹനവും ഒക്കെ ഏതിൽ വരുന്നതാണ്? ഈ പറയുന്ന ട്രാൻസ്പോർട്ട് വാഹനത്തിൽ വരുന്നത്. ഇതാണ് ഉത്തരം. ഏതാണ്? ഓപ്ഷൻ സി, പ്രൈവറ്റ് സർവീസ് വാഹനമാണ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ട്രാൻസ്പോർട്ട് വാഹനം എന്ന് ചോദിച്ചാൽ ഇതാണ് മാക്സി ക്യാബും അതുപോലെ മോട്ടോർ ക്യാബൊക്കെ ഏതിൽ വരുന്നതാണ്? ഈ പറയുന്ന ട്രാൻസ്പോർട്ട് വാഹനത്തിൽ വരുന്നതാണ്. ഈ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ഈ പറയുന്ന പ്രൈവറ്റ് സർവീസ് വാഹനമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഇതുപോലെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഡ്രൈവർ ഉൾപ്പെടെ ഒൻപതിലധികമോ യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടുതലുമുള്ള മോട്ടോർ വാഹന കാറ്റഗറി ഏതാണ്? ഈ പറയുന്ന M3 ആണ്. M3 ആണ് ആൻസർ. ഏതാണ്? ഈ പറയുന്ന M3 ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓർത്ത് വെച്ചോ, ഓപ്ഷൻ എ ആണ്. അപ്പൊ ഈ പറയുന്ന 5 ടണ്ണിന് താഴെ വരുന്ന 9-ൽ കൂടുതൽ ആൾക്കാരെ കയറ്റാൻ പറ്റുന്നതാണെങ്കിൽ ഇത് പറയാം നമുക്ക് M2 ആണ്. അതുപോലെ തന്നെ ഡ്രൈവർ ഉൾപ്പെടെ 8 പേരാണെങ്കിൽ വരുന്ന ഏതായിരിക്കും? M1 ആയിരിക്കും അല്ലേ? കാറ്റഗറി പഠിക്കണം. മനുഷ്യനെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന M എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറയാം, ഈ പറയുന്ന വെയിറ്റ് അനുസരിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന കപ്പാസിറ്റി അനുസരിച്ച് M1 എന്നും M2 എന്നും M3 ആയിട്ടും തിരിക്കുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം M3 ആണ്. അതായത് ഡ്രൈവർ ഉൾപ്പെടെ 9-ലധികം യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടുതലാണെങ്കിൽ M3 ആണ്. 5 ടണ്ണിൽ കുറവാണെങ്കിൽ ഈ സെയിം സാധനം ഇത് മാറിക്കഴിഞ്ഞാൽ 5 ടണ്ണിൽ കുറവാണെന്നുണ്ടെങ്കിൽ അത് എന്തായിട്ട് മാറും? M2 ആയിട്ട് മാറും. പഠിച്ചു വെച്ചോ, ഇനി വരുന്ന എക്സാമിനാൽ അങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. ഓക്കെ, ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി എത്ര ദിവസം മുൻപ് സമർപ്പിക്കാം? നമുക്ക് എത്രയാണ് ഈ പറയുന്ന 365 ദിവസം, ഒരു വർഷമാണ് ആൻസർ കേട്ടോ. സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓർത്തിരുന്നോ എന്താണ് ഇനിയും ചോദിക്കുക, ഇത് എത്രയാണ്? 365 ആണ്. ഓക്കെ, ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞാൽ ഈ ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഈ ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഈ ചോദ്യം നമ്മൾ എന്ത് ചെയ്താണ്, ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? ശരി, ഇനി ഈ പറയുന്ന ഇതാണ് ലേണേഴ്സ് ലൈസൻസ് ഉള്ള വ്യക്തി വാഹനം ഓടിച്ച് പഠിക്കുമ്പോൾ ആ വടി എന്താണ്, വാഹനത്തിന്റെ മുൻവശത്തും പിറകുവശത്തും നമ്മൾ എല്ല് വെക്കണമെന്ന് പഠിച്ചു. അത് ഏത് തരത്തിലുള്ളതാണ്? ചുമന്ന പ്രതലത്തിൽ വെള്ള എല്ലാണോ, അതുപോലെ കറുത്ത പ്രതലത്തിൽ വെള്ള എല്ലാണോ, മഞ്ഞ പ്രതലമാണോ? അല്ല, വെള്ള പ്രതലത്തിൽ ഏതാണ്? ചുവപ്പ് എല്ലാണ് നമ്മൾ വെക്കേണ്ടത് അല്ലേ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ പഠിച്ചു വെച്ചോ, ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. വെള്ള പ്രതലത്തിൽ ഏതാണ്? ഈ പറയുന്ന ചുവപ്പ് എല്ലാണ് നമ്മൾ അക്ഷരമായിട്ട് പ്രദർശിപ്പിക്കേണ്ടത്. ഓക്കെ, അതുപോലെ ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരി, ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി ആരാണെന്ന് ചോദിക്കുക, ആരാണ്? AMVI ആണ് കേട്ടോ. AMVI assistant motor vehicle inspector ആണ് ആരെന്ന് പറയുന്നത്? ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ലൈസൻസിങ് അതോറിറ്റി പല ആൾക്കാരുണ്ട്. സാധാരണ ലൈസൻസിങ് അതോറിറ്റി ആരാണ്? റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആയിരിക്കും. അഡീഷണൽ ആണെങ്കിൽ ആരായിരിക്കും? ജോയിന്റ് RTO ആയിരിക്കും. അല്ലെങ്കിൽ ആരാണ് ഈ പറയുന്ന അസിസ്റ്റൻസ് ആരാണ്? അസിസ്റ്റന്റ് ലൈസൻസിങ് അതോറിറ്റി ആരായിരിക്കും? ഈ പറയുന്ന MVI ആയിരിക്കും, അതായത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കും. ജൂനിയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന AMVI ആണ് കേട്ടോ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആണ്. അപ്പം അധികാരങ്ങളുണ്ട് കേട്ടോ. ഇതിൽ ഈ പറയുന്ന ആർക്ക്? ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിക്ക് ഒരു അധികാരമേ ഉള്ളൂ. എന്താണ്? പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക. എന്താണ്? പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുകയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. പഠിച്ചു വെക്കുക, ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ പറയുന്ന ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി ആരാണെന്ന് പഠിക്കണം, അസിസ്റ്റന്റ് എന്താണ് ഈ പറയുന്ന ലൈസൻസിങ് അതോറിറ്റി ആരാണെന്ന് പഠിക്കണം, അഡീഷണൽ ലൈസൻസിങ് അതോറിറ്റി ആരാണെന്ന് പഠിക്കണം, ഈ പറയുന്ന അല്ലാതെ ലൈസൻസിങ് അതോറിറ്റി ആരാണെന്നും നമ്മൾ പഠിക്കണം. ഒരു റീജിയൻ, ഒരു പ്രദേശത്തെ ലൈസൻസിങ് അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ ആരാണ്? ഈ പറയുന്ന RTO ആണ്, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആണ്. പഠിക്കുക. ഓക്കെ, ഇനി ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് പരിശോധിക്കാൻ അധികാരമുള്ള ആൾ ആരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം ആരാണ്? ഇത് തെറ്റാണ് കേട്ടോ, ക്വസ്റ്റ്യൻ തെറ്റാണ്, ക്യാൻസൽഡ് ആണ് കേട്ടോ, അത് വിട്ടേക്കുക കേട്ടോ, തെറ്റാണ്. ഓക്കെ, ഇനി 77-ാമത്തെ ചോദ്യം, ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ ഏതാണ്? ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ RC പുതുക്കുന്നതിന് എത്ര കാലാവധി, പുതുക്കുന്നതിന് രജിസ്ട്രേഷൻ കാലാവധി പരമാവധി എത്ര ദിവസം മുൻപേ അപേക്ഷിക്കാം? ഇത് കൊടുത്തത് 100 ആണോ, 120 ആണോ, 60 ആണോ, 70 ആണോ? എത്രയാണ് ആൻസർ? 60 ആണ്. അതായത് ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ RC registration പുതുക്കുന്നതിന് രജിസ്ട്രേഷൻ കാലാവധി പരമാവധി എത്ര ദിവസം മുമ്പാണ്? 60 ദിവസം മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? അപേക്ഷിക്കാം. പഠിച്ചു വെച്ചു, എത്രയാണ്? 60 ആണ്. ഓക്കെ, ഇനി ഒരു വാഹനം അല്ലെങ്കിൽ വാഹനം ഒരു സ്ഥലത്ത് എത്ര മിനിറ്റിലധികം നിർത്തിയാലാണ് അത് പാർക്കിംഗ് എന്ന് പറയുന്നത്? എത്രയാണ്? എത്രയാണ്? 5 ആണോ? അല്ല, 3 ആണ് കേട്ടോ. എത്രയാണ്? 3 ആണ്. 3 മിനിറ്റിൽ കൂടുതലാണ് നമ്മളൊരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് അല്ലെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്നതെങ്കിൽ അതിനെന്ത് വിളിക്കാം നമുക്ക്? അത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം പാർക്ക് ചെയ്താണെന്ന് പറയുമ്പോൾ 3 മിനിറ്റ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, എത്രയാണ്? 3 മിനിറ്റ്. ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ റിഫ്ലക്റ്റീവ് ത്രികോണം വാഹനത്തിൽ നിന്നും എത്ര മീറ്റർ മുൻപിലോട്ടും പിറകിലേക്കും വെക്കണം? എത്രയാണ്? 20 മീറ്റർ ആണ്. എത്രയാണ്? 20 മീറ്റർ ആണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. PSC answer എത്രയാണ്? 20 ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്ത എക്സാമിന് ഏത് തന്നെ പഠിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ 20 പഠിക്കാം. ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ റിഫ്ലക്റ്റീവ് ത്രികോണം വാഹനത്തിൽ നിന്ന് എത്രയാണ്? 20 മീറ്റർ മുൻപിലും 20 മീറ്റർ പുറകിലും വെക്കണം. പഠിച്ചു വെച്ചോ കേട്ടോ. ശരി, ഇനി മൾട്ടി ടോൺ ഹോൺ അല്ലെങ്കിൽ എന്താണ് ഫ്ലാഷ് ലൈറ്റ് പ്രവർത്തിച്ചു പോകുന്ന ഒരു എമർജൻസി വാഹനത്തിൽ നിന്നും ഡ്രൈവർ പാലിക്കേണ്ട കുറഞ്ഞ ദൂരം എത്രയാണ്? നല്ല ചോദ്യമാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ പഠിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, സിലബസിനകത്ത് പറയുന്നതാണ്. എത്രയാണ്? 50 മീറ്റർ ആണ്. എത്രയാണ്? 50 മീറ്റർ ആണ്. മൾട്ടി ടോൺ ഹോൺ അല്ലെങ്കിൽ ഫ്ലാഷർ ലൈറ്റ് പ്രവർത്തിച്ചു പോകുന്ന എമർജൻസി വാഹനം. നമുക്ക് സാധാരണ വാഹനത്തിന് എന്ത് അലോഡല്ല? മൾട്ടി ടോൺ ഹോൺ ഒന്നും എന്തല്ല, അലോഡല്ല. അതും പഠിച്ചു വെച്ചോ. എത്രയാണ്? 50 മീറ്റർ ആണ് ഉത്തരമായി വരുന്നത് കേട്ടോ. 50 മീറ്റർ. നമ്മൾ ഈ ചോദ്യങ്ങൾ ഇന്ന് ഇടുന്നത് ഇനി അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യും? ഇപ്പൊ ചോദിച്ച M1 കാറ്റഗറിയാണ്, M1 ആണ് ചോദിച്ചെങ്കിൽ അതിൽ L category വരുന്നുണ്ട്, N വരുന്നുണ്ട്, T വരുന്നുണ്ട്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ നിങ്ങൾക്ക് തരും. അതുപോലെ ഓരോ ടോപ്പിക്കും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യും? വേറെ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്തായാലും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇനി അങ്ങോട്ട് നിങ്ങളുടെ എക്സാം അടുക്കുന്നതോടുകൂടി എന്ത് ചെയ്യും? നമ്മൾ എല്ലാ ടോപ്പിക്കും എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് പോകും കേട്ടോ. ക്ലാസ് ആയിട്ട് എടുത്താൽ ഒരുപാട് മണിക്കൂറായിട്ട് പോകും. നമ്മൾ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ശരി, ഇനി അതുപോലെ ആൻസർ ഏതാണ്? 50 മീറ്റർ ആണ്. പെഡസ്ട്രിയൽ ക്രോസിംഗിൽ നിന്നും എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? നല്ല ചോദ്യമാണ്. നമ്മൾ നിർത്താറേ ഇല്ല അല്ലേ? ഈ പറയുന്ന സീബ്ര ക്രോസിംഗ് അല്ലെങ്കിൽ പെഡസ്ട്രിയൽ ക്രോസിംഗിന് മുമ്പ് എന്ത് ചെയ്യാറില്ല, വാഹനം നിർത്താറേ ഇല്ല. എത്രയാണ്? 5 മീറ്റർ. പഠിച്ചു വെച്ചു. എത്രയാണ്? 5 മീറ്റർ മുമ്പ് എന്ത് ചെയ്യണം? വാഹനം നിർത്തണം. എത്രയാണ്? 5 മീറ്റർ. ഓക്കെ, അതുപോലെ ഓക്കെ എത്രയാണ്? 5 മീറ്റർ ആണ്. അതുപോലെ ചങ്ങലകൾ അല്ലെങ്കിൽ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വാഹനം വലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള പരമാവധി ദൂരം എത്രയായിരിക്കണം? അതും 5 മീറ്റർ ആയിരിക്കണം. എന്താണ്? അതും പഠിച്ചു വെച്ചോ. 50 മീറ്റർ ആണ് ഇത് പറയുന്ന ദൂരം അല്ലേ? അത് 50 ആണ്. ഇത് എത്രയാണ്? 5 മീറ്റർ ആണ്. ഇതും എത്ര തന്നെയാണ്? 5 മീറ്റർ തന്നെയാണ്. ഓക്കെ, ഇനി എമർജൻസി വാഹനങ്ങളുടെ മുൻഗണനാ ക്രമം നമ്മൾ എപ്പോഴും തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ വിചാരിക്കും ആംബുലൻസ് ജീവൻ രക്ഷിക്കാൻ പോകുന്നതല്ലേ, ആംബുലൻസിനായിരിക്കും മുൻഗണന എന്നല്ലേ? ഏതാണ്? ഡി ആണ്. നമുക്കറിയാം ഫയർഫോഴ്സ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ വാഹനമാണ്. അത് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ ആക്കി കഴിഞ്ഞാൽ അതിന് വീണ്ടും ആ സ്പീഡ് ഗെയിൻ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ അല്ല ആംബുലൻസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സ്പീഡ് ഗെയിൻ ചെയ്യാൻ പറ്റും. പോലീസ് വാഹനം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? സ്പീഡ് ഗെയിൻ ചെയ്യാനും അവർക്ക് സ്ലോ ആക്കാനും പറ്റും. അപ്പോൾ ഓർഡർ ഏതാണ്? ഈ പറയുന്ന ഫയർഫോഴ്സ്, ആംബുലൻസ്, പോലീസാണ്. അതിനുശേഷം ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഫയർഫോഴ്സ്, ആംബുലൻസ്, പോലീസ് ആണ് ശരിയായ ഉത്തരം. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ആൾക്കാർക്ക് തെറ്റിയ ചോദ്യമാണ് ഈ പറയുന്ന മുൻഗണന എന്ന് പറയുന്നത് കേട്ടോ. പഠിച്ചു വെക്കാം. അതുപോലെ ഗുഡ്സ് വാഹനങ്ങൾക്ക് കേരളത്തിലെ റോഡുകൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത, ഇത് നമുക്ക് വേഗത പരിധി എന്ന് പറഞ്ഞ ടോപ്പിക് അവർ തരുന്നുണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാമിന് എന്തായിരിക്കും വേഗത എന്നൊരു രണ്ട് ചോദ്യം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും രണ്ടോ മൂന്നോ ചോദ്യം. ഈ പരീക്ഷ 3 ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യാം? ഒരു മൂന്നോ നാലോ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം? വേഗതയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പഠിക്കേണ്ട പാടാ, വളരെ നല്ല ടോപ്പിക്കാണ്. അപ്പൊ ഗുഡ്സ് വാഹനങ്ങൾക്ക് എത്രയാണ്? 80 കിലോമീറ്റർ ആണ്. 80 കിലോമീറ്റർ പെർ മണിക്കൂറാണ് ഗുഡ്സ് വാഹനങ്ങൾക്ക് കേരളത്തിലെ റോഡിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത. എത്രയാണ്? 80 ആണ്. അപ്പൊ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, പരമാവധി വേഗതയായിരിക്കും ചോദിക്കുന്നത്. ഓരോ റോഡിലും എത്രയാണെന്നായിരിക്കും ചോദിക്കുന്നത്. എന്തായിരിക്കും? പരമാവധി വേഗതയായിരിക്കും ചോദിക്കുന്നത്. വേണമെങ്കിൽ എന്തും ചോദിക്കാം, 6 വരി പാതയിൽ എത്രയാണെന്നും ചോദിക്കാം. ഓക്കെ, ശരി, ഇത് 80 ആണ്. അതുപോലെ ഇത് ഏതാണ്? ഡി ആണ്. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാനുള്ള കുറ്റം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെ കുറ്റങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കുന്നത്? നമ്മൾ സെക്ഷനൊക്കെ പഠിച്ചാണ്. അത് പ്രകാരം ഏതൊക്കെ കുറ്റങ്ങളാണ് എന്ത് ചെയ്യുന്നത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ അയോഗ്യത വരുത്താൻ പറ്റുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. നോക്കാം നമുക്ക്. ഡ്രൈവർ പുക വലിച്ചുകൊണ്ട് പബ്ലിക് സർവീസ് വാഹനം ഓടിച്ചാൽ കട്ട് ചെയ്യും, കറക്റ്റ് ആണ്. യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയാൽ കട്ട് ചെയ്യും, ശരിയാണ്. ഗുഡ്സ് വാഹനങ്ങൾ അമിതഭാരം കയറ്റിയാൽ കട്ട് ചെയ്യും, ശരിയാണ്. ഉത്തരം ഏതാണ്? മുകളിൽ പറഞ്ഞ എല്ലാം എന്താണ്? ശരിയാണ്. മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്. ഇതൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും? ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാൻ പറ്റിയ കുറ്റങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ പറയുന്നുണ്ട്, ആക്ടിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത അല്ലെങ്കിൽ പരിധി സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരിയെന്ന് പറയുക, ഏതൊക്കെയാണ് തെറ്റെന്ന് പറയുക. അപ്പൊ ആദ്യത്തേത് സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത 50 കിലോമീറ്റർ പെർ ഹവർ ആണ്, ശരിയാണ്. സ്പീഡ് ഗവർണർ ആണെങ്കിൽ 60 പറയുന്നെങ്കിലും എത്രയാണ് പരമാവധി വേഗത പറയുന്നത്? 50 കിലോമീറ്റർ പെർ ഹവർ ആണ്. സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗതയും എത്ര തന്നെയാണ്? 50 തന്നെയാണ്. 1 2 ശരിയാണ്, രണ്ടും ശരിയാണ്. സ്കൂൾ ബസ്സുകളുടെ എത്രയാണ്? 50 ആണ്. സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത എത്ര തന്നെയാണ്? 50 തന്നെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എവിടെയും വരും, അടുത്ത് വരുന്ന ഡ്രൈവർ എക്സാമിനും ഉറപ്പായും വരും. ഓക്കെ, ഓക്കെ, കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ച് ഏതൊക്കെയാണ് ശരി? 6 ലൈൻ റോഡുകളിൽ പരമാവധി വേഗത എത്രയാണ്? 110 ആണ്. കറക്റ്റ് ആണ്. 6 ലൈൻ റോഡുകളിലൊക്കെ എന്താണ് കേരളത്തിൽ എത്രയാണ്? 110 പരമാവധി വേഗത അനുവദിച്ചു തന്നിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് പരമാവധി വേഗത 80 ആണോ? അല്ല, 80 ആർക്കില്ല. ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരു റോഡിലും പോകാൻ എന്തില്ല, അധികാരം കൊടുത്തിട്ടില്ല. അപ്പൊ അത് പഠിക്കുക. ഏത് മാത്രമാണ് ശരി? ഒന്ന് ശരി, ഏത് തെറ്റാണ്? രണ്ട് തെറ്റാണ്. ഒന്ന് ശരി, രണ്ട് തെറ്റാണ്. 6 ലൈൻ പാതയിൽ എത്രയാണ്? നമുക്ക് 110 കിലോമീറ്റർ സ്പീഡ് വരെ പോകാം. പക്ഷെ കാറിന് എത്രയല്ല? കാറല്ല, ഏതാണ്? ഇരുചക്ര വാഹനങ്ങൾക്ക് എത്രയല്ല? 80 കിലോമീറ്റർ പെർ എന്താണ് പെർ ഹവർ അല്ല ശരി എന്ന് പറയുന്നത്. ഇത് ശരിയാണ്, ഇതെന്താണ്? തെറ്റാണ്. ഓക്കെ അല്ലേ? ശരി, ഇത് രണ്ടും ശരിയാണ്. ഓക്കെ, ഇനി ULV എന്താണ്? ULV അതെന്ന് പറയുന്നത് എന്തായിരിക്കും? അൺലാഡൻ വിഡ്ത്ത് ആണോ, അപ്പർ ആൻഡ് ലോവർ വിൻഡോ ആണോ, അപ്പർ ആൻഡ് ലോവർ വെയിറ്റ് ആണോ, അൺലാഡൻ വെയിറ്റ് ആണോ? നമ്മൾ പഠിച്ചല്ലേ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതും അറിയാം, അൺലാഡൻ വെയിറ്റ് അറിയാം അല്ലേ? അൺലാഡൻ വെയിറ്റ് ആണ്. ഏതാണ്? അൺലാഡൻ വെയിറ്റ് ആണ് ULW എന്ന് പറയുന്നത് കേട്ടോ. ULW എന്ന് പറയുന്നത് എന്താണ്? അൺലാഡൻ വെയിറ്റ് ആണ്. പഠിച്ചു വെക്കുക, ഏതാണ്? അൺലാഡൻ വെയിറ്റ് ആണ് ഈ പറയുന്ന ഏതെന്ന് പറയുന്നത് നമ്മുടെ ULW എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ആൻസർ കേട്ടോ. ഇനി അടുത്ത പരിശോധിക്കുന്നത് ഇതായിരിക്കും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എത്ര, അതിനെന്താണ് ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്നാണ് GVW എന്ന് പറയുന്നത് കേട്ടോ. ശരി, ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം അല്ലെങ്കിൽ ഉദ്ദേശം സംബന്ധിച്ച അധികാരം എവിടെയാണ് പറയുന്നത്? പെർമിറ്റിലായിരിക്കും അല്ലേ? നമുക്കറിയാം മോട്ടോർ വാഹനങ്ങൾക്കാണ് അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണ് എന്ത് കൊടുക്കുന്നത്? ഈ പറഞ്ഞ പെർമിറ്റ് കൊടുക്കുന്നത്. റൂട്ട്, ഏത് റൂട്ടിലാണ് ഓടേണ്ടത്, ഏത് പ്രദേശത്ത് ഓടണം, എന്ത് ഉദ്ദേശമാണ്, ഏതൊക്കെ ചരക്കുകളാണ് കൊണ്ടുപോകുന്നത്, ഏതൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ പെർമിറ്റ് പറയും അല്ലേ? ഏതാണ് ഉത്തരം? ഇതാണ് പെർമിറ്റ് ആണ്. പെർമിറ്റിനെ പറ്റി ഒന്നും കൊണ്ട് ഒരു ടോപ്പിക് തന്നെ പഠിക്കാനുണ്ട്. ഉത്തരം ഏതാണ്? പെർമിറ്റ് ആണ്. ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച എന്താണ് ആധികാരിക രേഖ ഏതാണ്? പെർമിറ്റ് ആണ്. ഓക്കെ, ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ സ്വീകരിക്കാവുന്ന നിയമം ഒഫൻസിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എവിടെ പഠിക്കാനുണ്ട്? ഈ സിലബസിൽ പഠിക്കാനുണ്ട്, ഒഫൻസുകൾ പഠിക്കാനുണ്ട്. ഇത് പഠിക്കാത്ത ഒരാൾക്ക് കോമഡി ആയിട്ട് തോന്നും. കാര്യം പഠിച്ചാൾക്ക് മാത്രമേ ശരിയായിട്ട് കിട്ടുള്ളൂ. കാര്യം ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ്, വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകിയാൽ അവർക്ക് 3 വർഷം വരെ തടവും 25,000 രൂപയും. അപ്പൊ നമ്മൾ ആലോചിക്കും, അവരല്ലല്ലോ വാഹനം ഓടിച്ചത്, കുട്ടിയല്ലേ, തെറ്റല്ലേ, അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ? ശരിയാണ്. അതായത് വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകി കഴിഞ്ഞ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എത്രയാണ്? അവർക്ക് 3 വർഷം വരെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ എന്താണ് വാഹനത്തിന് ഓണർക്ക് 3 വർഷം വരെ പിഴയും തടവും. ഇത്രയാണ് പിഴ എന്ന് പറഞ്ഞാൽ 25,000 രൂപ പിഴയുമാണ്. ശരിയാണ്. ഓക്കെ, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 12 മാസത്തേക്ക് ക്യാൻസൽ ചെയ്യും, RC cancel ചെയ്യും 12 മാസത്തേക്ക്, അതും ശരിയാണ്. പിന്നെ അടുത്ത് വരുന്ന വീണ്ടും നമുക്ക് തോന്നും കോമഡി അല്ലേ, കുട്ടിക്ക് 25 വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിലും അയോഗ്യത. അതായത് ഈ കുട്ടിക്ക് 25 വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും അയോഗ്യത വരുത്തും. അത് നമുക്ക് തോന്നും ശരിയാണോ? അതും ശരിയാണ്. 25 വയസ്സിലെ പിന്നെ എന്തെടുക്കാൻ പറ്റൂ? ലൈസൻസ് എടുക്കാൻ പറ്റും. 18 വയസ്സാവാറായ ഒരു കുട്ടി വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? പിന്നെ എത്ര വയസ്സാവണം ലൈസൻസ് എടുക്കാൻ? 25 വയസ്സാകണം. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കാം. ഇനി നാലാമത്തെ ഓപ്ഷൻ ഇതാണ്, കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000 മൂലം നടപടിയടക്കും. അതും ശരിയാണ്. കുട്ടിക്ക് എന്തുണ്ട്? നടപടിയുണ്ട്. കുട്ടിക്കെതിരെ എന്തുണ്ട്? നടപടി ഉണ്ടാവും. ഈ പറഞ്ഞ നാലും എന്താണ്? ശരിയാണ്. എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. ഇത് പഠിച്ച ഒരാൾക്ക് മാത്രമേ എഴുതാൻ പറ്റൂ. സിലബസ് ഉള്ള കാര്യം പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇത് സ്കോർ ചെയ്യാൻ പറ്റൂ. എല്ലാം എന്താണ്? ശരിയാണ്.
ഓക്കെ, വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താ പറയുക, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ PSC ചോദിക്കുമ്പോൾ നമുക്കറിയാം. വഴിയാത്രക്കാരനായ ബാലു റോഡിൽ നടന്ന അപകടത്തിൽ പരിക്കുപറ്റി വീണ് കിടക്കുന്ന ഒരാളെ കണ്ടു. ബാലു അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കുകയും എന്ത് ചെയ്തു, ഒരു ആംബുലൻസ് വിളിച്ച് എന്ത് ചെയ്തു, അയാളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി പരിക്ക് പറ്റിയ ആളെ അഡ്മിറ്റ് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു. ഇത് അയാളുടെ ഡ്യൂട്ടിയാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അയാളുടെ ഡ്യൂട്ടിയാണ്. ഓക്കെ, ഒരാൾ ചെയ്തു കാണും. ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത ഒരാളെ, നമ്മുടെ ഡ്യൂട്ടി അല്ല, പോലീസോ നമ്മൾ ആരും അല്ല, നമുക്ക് ഒരാളെ രക്ഷിക്കേണ്ട ആവശ്യമില്ല അല്ലേ. അങ്ങനെ ഒരു വഴിയിലൊരു അപകടം കണ്ട് നടക്കുകയാണ്, നമ്മളത് കണ്ടു, ഒരു മുൻപരിചയമില്ല, നമുക്കൊരു ബന്ധവുമില്ല, നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു എന്താണ് പാരിതോഷികവും പ്രതീക്ഷിക്കാതെ അയാളെ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ഗുഡ് സമരിറ്റൻ എന്ന് വിളിക്കും അല്ലെ, ഗുഡ് സമരിറ്റൻ എന്ന് വിളിക്കും നമ്മളെ. അങ്ങനെയുള്ള ഗുഡ് സമരിറ്റന്റെ റൂൾസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന നമ്മുടെ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പൊ അയാൾക്ക് എന്തെങ്കിലും ഉണ്ട്, കുറച്ച് സംരക്ഷണമുണ്ട്, അത് നമ്മൾ താഴെ പറയാം. ഒന്ന്, തന്റെ വിവരങ്ങൾ പോലീസിനും ആശുപത്രിക്കും നിർബന്ധമായും കൊടുക്കണം. നമ്മൾ വിചാരിക്കും ഒരു അപകടം പറ്റിയതല്ലേ, ആശുപത്രി കൊണ്ടുവന്നതല്ലേ, പോലീസിന് എന്ത് കൊടുക്കണം, വിവരം കൊടുക്കണം. തെറ്റാണ്. എന്ത് ചെയ്യണ്ട, അയാൾ അതിന്റെ ആവശ്യമില്ല, അയാൾക്ക് എന്ത് കൊടുക്കണ്ട, ഈ പറഞ്ഞ ഒരു വിവരം കൊടുക്കേണ്ട ആവശ്യമില്ല. അയാൾ നല്ല കാര്യം ചെയ്തതാണ്, അയാൾക്ക് അയാളുടെ വിവരം എവിടെ കൊടുക്കണമെന്നില്ല, പോലീസിനോ അവർക്കോ കൊടുക്കണമെന്നില്ല. പക്ഷേ സ്വമേധയാ എന്ത് ചെയ്യാൻ കൊടുക്കാം, നിർബന്ധിക്കാൻ പാടില്ല, ഇത് തെറ്റാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഇതാണ്, പരിക്ക് പറ്റിയ ആളുടെ ആദ്യ ചികിത്സാ ചെലവുകൾ വഹിക്കണം. ഒരാവശ്യമില്ല, അയാൾ ആശുപത്രി എത്തിച്ചാൽ മതി, ചികിത്സാ ചെലവ് എന്ത് ചെയ്യേണ്ട, വഹിക്കേണ്ട ഒരാവശ്യവുമില്ല. മൂന്നാമത്തത്, കോടതിയിൽ നിർബന്ധമായും സാക്ഷിയാകണം. സാക്ഷിയാവണോ വേണ്ടെന്ന് ആർക്ക് തീരുമാനിക്കാം, ആ വ്യക്തിക്ക് തീരുമാനിക്കാം, ആർക്കും നിർബന്ധിക്കാൻ പാടില്ല, അതും തെറ്റാണ്. പഠിക്കാത്ത ഒരാൾ എന്ത് ചെയ്തൊക്കെ എടുക്കിട്ടുള്ളൂ. നാലാമത്തത്, ഗുഡ് സമരിറ്റനായ ഒരാളുടെ അവകാശപ്രകാരം മേൽപ്പറഞ്ഞ മൂന്ന് ഓപ്ഷനിലെ കാര്യങ്ങൾ ഒഴിവാക്കി അവിടെ നിന്ന് പോകാം. ശരി ഉത്തരം. ഇതൊന്നും ചെയ്യണ്ട, അവിടെ നിന്നപ്പോ പോവാം. അതായത് നമുക്കറിയാം ഇങ്ങനെ നിയമങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ നിയമമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരാളും ആരെ രക്ഷിക്കൂല, അപകടത്തിൽപ്പെട്ട ഒരാളെയും രക്ഷിക്കൂല. കാര്യം ഇത്രയും കാര്യങ്ങൾ തലയ്ക്ക് മുകളിൽ വരും. ഗുഡ് സമരിറ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രക്ഷിക്കുന്ന ഒരാളാണ്, അയാൾക്ക് എന്ത് ചെയ്യണമെന്നില്ല, ഈ പറഞ്ഞ മൂന്ന് കാര്യവും ചെയ്യണമെന്നില്ല. അയാൾക്ക് എന്ത് ചെയ്യാം, അവകാശപ്രകാരം എന്ത് ചെയ്യാം, മേൽ പറഞ്ഞ മൂന്ന് ഓപ്ഷൻ ഒഴിവാക്കി എന്ത് ചെയ്യാം, അയാൾക്ക് അവിടെ നിന്ന് പോവാം. ഓക്കെ, അപ്പൊ അതാണ് ശരി ഉത്തരം. ഏതാണ്? ഡി ആണ് ശരി ഉത്തരം. ഓക്കെ, അതുപോലെ അടുത്തത് ഓപ്ഷനാണ്, രണ്ട് ഗ്രാമീണർ റോഡിൽ നടന്ന ഒരു അപകടം കാണുകയും പരിക്ക് പറ്റിയവർ എന്ത് ചെയ്തു, ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. ഇതും ഈ പറയുന്ന ഏതാണ്, ഗുഡ് സമരിറ്റന്റെ ചോദ്യമാണ്. അവർ പോലീസിനോട് മേൽപ്പറഞ്ഞ കാര്യത്തിന് സാക്ഷിയാകാൻ സമ്മതിച്ചു. അയാൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു സ്വമേധയാ എന്ത് ചെയ്യാം, നമുക്ക് സാക്ഷിയാകാമെന്ന് സമ്മതിച്ചു. എങ്കിൽ പോലീസ് എന്തൊക്കെ ചെയ്യണം? ഒന്നാം നോക്കിക്കോ, പോലീസ് അവർക്ക് സമയനഷ്ടം വരുത്താതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ നമ്മൾ ആലോചിക്കും, പോലീസിന്റെ സമയമല്ലേ വലുത്? അല്ല, ആരുടെയാണ്? ഇത് ശരിയാണ്. അതായത് എന്താണ്, പോലീസ് എന്ത് ചെയ്യണം, അവർക്ക് സമയനഷ്ടം വരുത്താതെ വേണം എന്ത് ചെയ്യാൻ, കാര്യങ്ങൾ ചെയ്യാൻ. അവരുടെ സമയത്തിനാണ് പ്രാധാന്യം. ഓക്കെ, ഗ്രാമീണർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് മൊഴിയെടുക്കണം, അതും ശരിയാണ്. നമുക്ക് തോന്നും തെറ്റല്ലേ, അതും ശരിയാണ്. അങ്ങനെ മൊഴിയെടുക്കാൻ ഗ്രാമീണരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പോലീസ് യൂണിഫോം ഒഴിവാക്കി സാധാരണ വേഷത്തിൽ വേണം പോകാൻ, അതും ശരിയാണ്. പോലീസ് എന്ത് ചെയ്യണം, സാധാരണക്കാരെ വേഷത്തിൽ പോകണം. കാര്യം അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അയാൾ എന്ത് ചെയ്തുള്ളൂ, ഒരാളെ രക്ഷിച്ചേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം, സാധാരണ വേഷത്തിൽ പോകണം. അപ്പൊ നാലാമത്തെ ഓപ്ഷൻ ഇതാണ്, ഗ്രാമീണരെ എന്താണ് പോലീസ് സ്റ്റേഷനിൽ നിർബന്ധമായും വിളിപ്പിക്കണം. തെറ്റാണ്. പോലീസുകാർക്ക് എന്ത് അധികാരമില്ല, ഗുഡ് സമരിറ്റിനെ എന്താണ് നിർബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാനുള്ള അധികാരമില്ല. എന്നാൽ സ്വമേധയെ എന്ത് ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ പോയി എന്ത് കൊടുക്കാം, നമുക്ക് പറയുന്ന സാക്ഷി പറയാം. ഓക്കെ, അത് ഓർത്തിരിക്കുക. സ്വമേധയെ പറയാം, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, നിർബന്ധമായും വിളിക്കാൻ അധികാരമില്ല. ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്, നാല് തെറ്റാണ്. ഓക്കെ, അടുത്തത് NHAI ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ടോൾ പിരിക്കുന്ന സംവിധാനം ഏതാണ്? ഇലക്ട്രോണിക് ടോൾ പിരിക്കുന്ന ഏതായിരിക്കും? ഈ പറയുന്ന ഫാസ്ടാഗ് അല്ലേ? ഫാസ്ടാഗ് ആണ്. ഏതാണ്? ഫാസ്ടാഗ് ആണ്. അതും പഠിക്കാനുള്ളതാണ്. ഫാസ്ടാഗ് നമുക്ക് പഠിക്കാനുള്ളതാണ്. സമയനഷ്ടമില്ലാതെ നമുക്ക് എന്തടയ്ക്കാൻ പറ്റും? ഇലക്ട്രോണിക് ടെക്നോളജി ഉപയോഗിച്ച് എന്തടയ്ക്കാൻ പറ്റും? ടോൾ അടയ്ക്കാൻ പറ്റുന്നതാണ് എന്ന് പറയുന്ന ഫാസ്ടാഗ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം, ഡ്രൈവറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനയിൽ കുറ്റം എന്ത് ഏതൊക്കെയാണ്? താഴെ പറയുന്ന കുറ്റങ്ങൾ ഏതൊക്കെയാണ് കുറ്റം എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നിയമപരമായ വേഗത പരിധിക്ക് മുകളിൽ വാഹനം ഓടിക്കുന്ന കുറ്റമാണ്, ശരിയാണ്. അപകടകരമായി വാഹനം ഓടിക്കുന്ന കുറ്റമാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കുറ്റമാണ്. ഹെൽമെറ്റ് വെക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നതും കുറ്റമാണ്. ഓക്കെ, ഇത് പറഞ്ഞ എല്ലാം തന്നെയാണ്, കുറ്റം തന്നെയാണ്. ഓക്കെ, ഈ പറഞ്ഞ 1, 2, 3, 4 ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന കുറ്റമാണ്. ലൈസൻസ് എന്ത് ചെയ്യാം? സസ്പെൻഡ് ചെയ്യാം. അപ്പൊ ഇതൊന്നും അല്ല, ഏതാണ് അപ്പൊ പഠിച്ചു വെച്ചോ. നമ്മൾ ബാക്കി തെറ്റാൻ പറ്റിയ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, റാങ്ക് മേക്കിംഗ് ആണ്. 1, 2, 3, 4 എന്ത് ചെയ്യാം? ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. ഹെൽമെറ്റ് വെക്കാതെ വാഹനം ഓടിച്ചാൽ എന്ത് പറ്റിയാം? ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള കുറ്റമാണ്. നമ്മളത് ചിലപ്പോൾ എന്ത് വിചാരിക്കും? ഹെൽമെറ്റ് അല്ലേ, അത് വലിയ കുറ്റമല്ലല്ലോ നമ്മൾ എന്ത് ചെയ്യും വിചാരിക്കാം. പക്ഷെ എന്താണ് 1, 2, 3, 4 എന്താണ് സസ്പെൻഡ് ചെയ്യാൻ പറ്റിയ കുറ്റം തന്നെയാണ്. ഓക്കെ, ഇനി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായും നിയമപരമായും നിർമ്മിക്കാനുള്ള മാർഗമുണ്ടല്ലേ ഇവിടെ. ഏതൊക്കെയാണെന്ന് അറിയാമോ? അതായത് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. Registration certificate, RC, driving licence തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായും നിയമപരമായും എന്ത് ചെയ്യാം? സമർപ്പിക്കാവുന്ന ഒരു മാർഗ്ഗം നമുക്കുണ്ട്. ഏതൊക്കെയാണ്? ഈ പറയുന്ന 1ഉം 2ഉമാണ്. ഏതൊക്കെയാണ്? എം പരിവാഹനം, അതുപോലെ ഡിജി ലോക്കറാണ്. ഈ രണ്ടിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. 1, 2 ആണ് ശരി. ഏതൊക്കെയാണ്? 1ഉം 2ഉമാണ് ശരി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഈ പറയുന്നത് എന്താണ്? വൈറ്റ് ഡെസിബിൾ അല്ലെങ്കിൽ dBA എന്തിന്റെ യൂണിറ്റ് ആണ്? ഡെസിബിൾ എന്തിന്റെ യൂണിറ്റ് ആണ്? നമുക്കറിയാം, ശബ്ദത്തിന്റെ യൂണിറ്റ് ആണ് അല്ലേ? അത് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഡെസിബിൾ എന്തിന്റെ യൂണിറ്റ് ആണ്? ശബ്ദത്തിന്റെ യൂണിറ്റ് ആണ് ഈ ഡെസിബിൾ എന്ന് പറയുന്നത് അല്ലേ? അത് നമുക്കറിയാം. ഓക്കെ, ഇനി VLTD എന്തായിരിക്കും VLTD എന്ന് പറയുന്നത്? വെഹിക്കിൾ ലൈറ്റ് ടൈം ഡിമ്മിങ് ആണോ? അതുപോലെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് ആണോ? വെഹിക്കിൾ ലൊക്കേഷൻ ട്രാൻസ്മിറ്റിംഗ് ഡിവൈസ് ആണോ? വെഹിക്കിൾ ലെസ് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് ആണോ? എന്തായിരിക്കും? രണ്ടാമത്താണ്, ബി ആണ് കേട്ടോ. വെഹിക്കിൾ ലൊക്കേഷൻ, വെഹിക്കിളിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ഡിവൈസ്. ഈ ഹസാർഡ് വാഹനങ്ങൾക്ക് എന്ത് വേണം? ഈ പറയുന്ന വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് വേണം. VL എന്നാണ് VLTD, VLTD ഓർത്തിരിക്കുക, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് ആണ്. ഇതുപോലുള്ള എന്ത് ചെയ്യും? ഫുൾ ഫോം ചോദിക്കാം, പഠിച്ചു വെക്കണം കേട്ടോ. ശരി, അടുത്ത സ്പാർക്ക് അറസ്റ്റർ അല്ലെങ്കിൽ ക്ലാസ് ലേബൽ, എമർജൻസി എന്താണ് പറയുന്ന എമർജൻസി ഇൻഫർമേഷൻ പാനൽ എന്നിവ എന്തൊക്കെയാണ്? ഈ പറയുന്ന സ്പാർക്ക് അറസ്റ്റർ ഉണ്ട്, ക്ലാസ് ലേബൽ ഏത് ക്ലാസ് വാഹനമാണെന്നുള്ള ലേബൽ ഉണ്ട്, എമർജൻസി ഇൻഫർമേഷൻ പാനൽ. ഓക്കെ, അങ്ങനെ ഒരു പാനൽ ഉണ്ട്, എമർജൻസി ഇൻഫർമേഷൻ പാനൽ എന്നിവ ഏത് വാഹനങ്ങൾക്കാണ് വേണ്ടത് അല്ലേ? എല്ലാ KSRTC super fast ബസ്സിനും വേണ്ട ആവശ്യമില്ല. കാര്യം അവിടെ എന്തില്ല, ഈ പറഞ്ഞ ക്ലാസ് ലേബലിന്റെ ആവശ്യം വരുന്നില്ല, സ്പാർക്ക് അറസ്റ്റിന് അവിടെ തീ പിടിക്കാൻ ചാൻസ് ഒന്നും ഇല്ലല്ലോ, ഇന്റർസ്റ്റേറ്റ് ബസ്സിന് ആവശ്യം വരുന്നില്ല, എന്താണ് ഇൻഡസ്ട്രി ടാങ്കറിനും ആവശ്യം വരുന്നില്ല. ഏതിനായിരിക്കും അപ്പോൾ ആവശ്യം വരുന്നത്? അപായകരമായ വസ്തുക്കൾ കയറ്റുന്ന ചരക്ക് വാഹനങ്ങൾക്കാണ് വേണ്ടത്. ഏതാണ്? അപായകരമായ വസ്തുക്കൾ കയറ്റുന്ന ചരക്ക് വാഹനങ്ങൾക്ക് എന്ത് വേണം? സ്പാർക്ക് അറസ്റ്റർ വേണം, ഇല്ലെങ്കിൽ തീ പിടിക്കാം. ക്ലാസ് ലേബിൾ ഏത് ക്ലാസ് ആണെന്ന് അറിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതനുസരിച്ച് വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ എന്തും വേണം? എമർജൻസി, ഒരു അപകടം ഉണ്ടായാൽ എമർജൻസി ഇൻഫർമേഷൻ പാനൽ എവിടെ വേണം? വാഹനത്തിൽ വേണം. പഠിച്ചു വെക്കുക. സി ആണ് ഉത്തരം.
ഓക്കെ, 99-ാമത്തെ ചോദ്യം, സ്പീഡ് ഗവർണർ വാഹനത്തിൽ എന്ത് ചെയ്യുന്നു? സ്പീഡ് ഗവർണർ എന്താണ് ചെയ്യുന്നത്? മൈലേജ് കൂട്ടാനാണോ അതോ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതാണോ? ആണോ? അല്ല, വാഹനത്തിന്റെ വേഗത നിശ്ചിത പരിധിക്ക് മുകളിൽ പോകാതെ തടയുന്നതാണ് എന്ന് പറയുന്നത് സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത്. ഡി ആണ് ഉത്തരവ് എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ ഇത്രയും പറഞ്ഞ ചോദ്യങ്ങളും ഇപ്പൊ പറഞ്ഞ എത്രയാണ് ഈ പറഞ്ഞ 29 ചോദ്യങ്ങളും നമ്മൾ സിലബസിൽ നിന്ന് പഠിച്ചത് തന്നെയാണ്. ബുക്കിൽ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ വായിച്ച ബുക്കിലോ നമ്മൾ പറയുന്ന ക്ലാസ്സിലോ ഉണ്ടായിരിക്കും. അതായത് നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ, അതായത് നിങ്ങൾ ഈ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത ക്ലാസ്സിൽ നിന്നല്ലാതെ ഇപ്പൊ ചോദിച്ച ഒരു 29 ചോദ്യം എന്ത് ചെയ്തിട്ടില്ല, വേറെ വന്നിട്ടില്ല. ഇതെല്ലാം 29 ചോദ്യം ഇവിടെ ഉള്ളതാണ്, നമ്മുടെ ആപ്പിൽ എടുത്ത ക്ലാസ്സിൽ നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താണ് ലാസ്റ്റ് ചോദ്യം ഇതാണ്. അതായത് കേരളത്തിലെ സ്വകാര്യ സ്റ്റേജ് ബസ് കാരേജ് ബസ്സുകളുടെ അനുവദിക്കപ്പെട്ട നിയമപ്രകാരം ബസ്സിന് അടിക്കേണ്ട കളർ ഏതാണ്? അതായത് കേരളത്തിലെ സ്വകാര്യ സ്റ്റേജ് കാരേജ് ബസ്സിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. അനുവദിക്കപ്പെട്ട നിയമപ്രകാരം ബസ്സിന് ഏത് കളറാണ് അടിക്കേണ്ടതെന്ന് ചോദിക്കുന്നത്. ഇതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. സിറ്റി ആണെങ്കിൽ എന്താണ്? ലൈം ഗ്രീനും, മൊഫീസുകളാണെങ്കിൽ ഏതാണ്? ഡീപ്പ് സ്കൈ ബ്ലൂവും, ലിമിറ്റഡ് സ്റ്റോപ്പ് ഉള്ള ബസ് ആണെങ്കിൽ ഏതാണെന്ന് പറയേണ്ട ഈ പറയുന്ന വിവിഡ് പിങ്ക് ആണ് അടിക്കേണ്ടത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം കേട്ടോ. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇതാണ് ഉത്തരം. ഈ പറയുന്ന സിറ്റി ലൈം ഗ്രീൻ ആണെങ്കിൽ എന്താ പറയുക? സിറ്റി ആണെങ്കിൽ ലൈം ഗ്രീനും, മൊഫീസുകളാണെങ്കിൽ എന്താണ് ഈ പറയുന്ന ഡീപ്പ് സ്കൈ ബ്ലൂവും, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ആണെങ്കിൽ ഏത് വേണം? ഈ പറയുന്ന വിവിഡ് പിങ്കും ആണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ഇതുപോലത്തുള്ള ചോദ്യങ്ങൾ ഒരു മാർക്കിന് എങ്ങനെ എന്ത് ചെയ്യാം? PSC ചോദിക്കാം. ബാക്കി 29 മാർക്ക് എന്ത് ചെയ്യണം? സിലബസിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. ഇതും സിലബസിനകത്ത് വരുന്നത് തന്നെയാണ്. കാര്യം നമുക്ക് അവരോട് എന്തിനെ പറ്റി പഠിക്കാനുണ്ട്? സ്റ്റേജ് കാരേജിനെ പറ്റിയും അതിന്റെ പെർമിറ്റിനെ പറ്റിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഏത് വരും? ഇതും സിലബസിനകത്തുള്ളത് തന്നെയാണ്. ഈ പറയുന്ന 30 ചോദ്യം സിലബസിൽ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ 30-ന് 30 കിട്ടും. ഡ്രൈവർ എക്സാമിന് 30-ന് 30 എവിടെ നിന്ന് കിട്ടും? ഈ പറഞ്ഞ സിലബസ് പഠിച്ചാൽ കിട്ടും. പിന്നെ ഒരു 20 മാർക്ക് എവിടെ നിന്ന് വരുന്നുണ്ട്? പോലീസുമായി ബന്ധപ്പെട്ട നമുക്ക് ടോപ്പിക്കിൽ നിന്ന് വരുന്നുണ്ട്. അതും പഠിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ 18 മാർക്കിൽ ഉറപ്പായിട്ട് സ്കോർ ചെയ്യാം. 20 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 1-2 മാർക്ക് അതിന് പോയാൽ എത്ര കിട്ടും? 18 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ ഏകദേശം എത്ര മാർക്കായി? 48 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നുള്ള 50 മാർക്ക് GK ആണ്. GK നിങ്ങൾ അതിൽ 10 മാർക്ക് മാത്സ് വരുന്നുണ്ട്. ആ 50 മാർക്കിൽ നിങ്ങൾ മാക്സിമം ഹാർഡ് വർക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 40-ന് മുകളിൽ മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. SCERT ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എത്ര കിട്ടും? 40-ന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ 10 റാങ്കിനകത്ത് നിങ്ങൾക്ക് വരാൻ പറ്റും. പറഞ്ഞ പോലെ എന്താണ് ഈ പറയുന്ന 30 മാർക്ക് ഏതിന്ന് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ഏത് ഡ്രൈവർ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 90 അടുപ്പിച്ച് മാർക്ക് വാങ്ങാൻ അല്ലെങ്കിൽ ഇപ്പോൾ 80-ന് മുകളിൽ മാർക്ക് വാങ്ങാനും റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റും. കാര്യം ഈ 30 മാർക്ക് സിലബസിൽ തന്നെയാണ് ചോദിക്കുന്നത്. അടുത്ത് വരുന്ന 20 മാർക്ക് ഇവിടെ തന്നെയാണ് ചോദിക്കുന്നത്, സിലബസിൽ തന്നെയാണ് ചോദിക്കുന്നത്. 50 മാർക്കിന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് 40-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. GK നിങ്ങൾക്ക് 40 മുകളിൽ എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റും. 80 മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് റാങ്ക് ഉറപ്പാണ്. ഇപ്പൊ എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ ഏത് പഠിക്കാതെ പോകില്ല, ഇതിന്റെ 30 മാർക്കും അതുപോലെ ഏതാണ് ഈ പറഞ്ഞ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും പഠിക്കാൻ നിങ്ങൾ പോകില്ല. ഇത് ഈസി ആയിട്ട് 30 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ടോപ്പിക്കാണ്. എന്തായാലും ഇതുപോലെ എന്താണ് ക്വസ്റ്റ്യൻ വർക്കൗട്ടുകളായിട്ട് നമ്മൾ ഇനിയും വരും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് ക്വസ്റ്റ്യൻസ് എല്ലാം എന്ത് ചെയ്താൽ ഇതുപോലെ വർക്കൗട്ട് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. അതാണ് ഇമ്പോർട്ടൻറ്റ് തോന്നുന്നത്. കാര്യം കുറഞ്ഞ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്ത് പോകാം. അപ്പം എന്ത് ചെയ്യും മനസ്സിലായി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ ക്വസ്റ്റ്യൻ പോയിട്ട് വരണത് നിങ്ങൾക്ക് മനസ്സിലായി. നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ അടുത്ത ക്ലാസ്സിലായിട്ടൊക്കെ എത്തുന്നതായിരിക്കും. അപ്പോൾ thank you.